ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ കിച്ചന്, വീടിന് കൊടുക്കുന്ന കിച്ചൺ ഉണ്ടല്ലോ, അതല്ലെങ്കിൽ Work area, Working kitchen, എവിടെയാണോ നമ്മൾ കൂടുതലായിട്ട് കിച്ചൻ്റെ വർക്കുകൾ ചെയ്യുന്ന ഒരു സ്പേസ്, ആ ഒരു ഭാഗത്ത് ചെയ്തിരിക്കേണ്ട ബേസിക്കായിട്ടുള്ള കുറച്ച് സൗകര്യങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. അത് ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന കുറച്ച് അബദ്ധങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വീടിൻ്റെ ഡൈനിങ് ടേബിളൊക്കെ ഇട്ടിട്ടുള്ള ഒരു സ്പേസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്പേസും കൂടെ കാണിക്കാമെന്ന് വെച്ചത്. കണ്ടില്ലേ, ഫ്രിഡ്ജ് ഇവിടെയാണ് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു സ്പേസ് ഇവർക്ക് കിച്ചണിൽ പോകുന്നില്ല കേട്ടോ. അതും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കാണിച്ചത്. ഇനി ഇതാ ഇവിടെ നിന്നാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഒരു Work area മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിൽ നിറയെ ഗ്രിൽസൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു രൂപത്തിൽ. ഇപ്പോൾ ഇവിടെ ഗ്യാസിൻ്റെ സിലിണ്ടർ തന്നെ ഇരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും. അങ്ങനെ പുറത്തങ്ങനെ ഇരിക്കുകയാണ്, അതിനൊരു സ്പേസ് ഒന്നും വരുന്നില്ല. പിന്നെ കണ്ടില്ലേ, വിറകടുപ്പ് വരുന്ന ആ ഒരു ഭാഗത്ത് ആ ഒരു ഏരിയ മാത്രമാണ് വരുന്നത്. അവിടെയാണ് സ്റ്റവ് ഇവർ കൊടുത്തിട്ടുള്ളത്, ആ വിറകടുപ്പിൻ്റെ മുകളിലായിട്ട് കേട്ടോ. പിന്നെ അതിനോട് ചേർന്ന് നിങ്ങൾക്ക് ആ ഒരു ഗ്രില്ലിൻ്റെ ഭാഗത്തൊരു സിങ്ക് കൊടുത്തത് കാണാൻ കഴിയും. വാഷ് ഏരിയ, പാത്രങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, കഴുകി വെക്കാനുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെയാണ് സിങ്ക് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗം വരുന്നതിൽ നിന്നും എത്ര ഹൈറ്റ് കൂട്ടിയിട്ടാണ് ആ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഒരുപാട് ഹൈറ്റിലാണ് കേട്ടോ ആ ഒരു കൗണ്ടർ ടോപ്പ് സിങ്കിൻ്റെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ താഴെ കണ്ടില്ലേ, ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അവർക്ക് അങ്ങോട്ട് എത്താത്തത് കൊണ്ടാണ് ആ ഒരു സ്റ്റെപ്പ് അവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പാത്രം കഴുകാനൊന്നും ഇവിടെ നിന്നിട്ട് കഴിയില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാകും അതിൻ്റെ ഹൈറ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഈ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ട് ഇതുമ്മൽ നിന്നിട്ടാണ് ഇവരിപ്പോൾ പാത്രങ്ങൾ കഴുകുന്നത്. നമ്മൾ വീട് പണിയുന്ന സമയത്ത്, കിച്ചൺ പണിയുന്ന സമയത്ത് ഒട്ടും ശ്രദ്ധിക്കാത്തതുകൊണ്ട് പറ്റുന്ന സംഭവങ്ങളാണ്. പിന്നെ കണ്ടില്ലേ, ഗ്യാസ് സ്റ്റവ് ഇതാ ഈ ഒരു വിറകടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇവിടേക്ക് ഇത്രയും സ്പേസ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്റ്റോർ റൂം പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്പേസ് ഈ ഭാഗത്തോട്ടും വരുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പോർഷൻ തന്നെ ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്. എന്നിട്ട് പോലും ഇവിടെ ഒരു സെപ്പറേറ്റ് ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഒരു പോർഷൻ പോലും ഇവിടെ കൊടുത്തിട്ടില്ല. നമ്മൾ നേരത്തെ കണ്ട ഡൈനിങ് ടേബിളൊക്കെ ഇട്ട ഒരു ഫ്രിഡ്ജൊക്കെ വെച്ച ഭാഗത്തും ഒരു കൗണ്ടർ ടോപ്പ് അവർ കൊടുത്തിട്ടില്ല. ഒരു ചെറിയൊരു ഇത് മാത്രമേ അവിടെയും ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യുക, കൗണ്ടർ ടോപ്പ് കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ടല്ലോ. അതില്ലാതെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ ഇപ്പോഴത്തെ കിച്ചണുകളിൽ. അപ്പോൾ ഈ ഒരു സ്പേസിലാണെങ്കിലും ഈ ഒരു ചെറിയ പോർഷനിലെങ്കിലും ഒരു കൗണ്ടർ ടോപ്പ് കൊടുക്കാതെയാണ് ഈ കിച്ചൺ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വാഷ് ഏരിയയുടെ ഒക്കെ കാര്യം നമ്മൾ റാക്ക് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ഹൈറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ആ ഒരു ഹൈറ്റിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ഹൈറ്റ് പാകത്തിനായിട്ട് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇതുപോലെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഹൈറ്റ് ഒരുപാട് കുറഞ്ഞു പോയാലും ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഒക്കെ താഴെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയുടെ, അവരെ കൊണ്ട് സാധിക്കാഞ്ഞിട്ടാവും, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പക്ഷെ അവരെന്നെ അവർക്ക് പറ്റിയ അബദ്ധങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇത് പറയണം, കാരണം ഇനി ആർക്കും ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ഞാനീ കാണിക്കുന്ന കിച്ചൺ നിങ്ങളൊന്ന് നോക്കിയാൽ മനസ്സിലാകും ഇതിലെത്രത്തോളം സ്പേസ് വരുന്നുണ്ടെന്ന്. ഒരു കുഞ്ഞു work area ആണ് കേട്ടോ അത്. Working kitchen തന്നെ പറയാം. വളരെ കുറച്ച് സ്പേസേ ഇവിടെ വരുന്നുള്ളൂ. കണ്ടില്ലേ, നമ്മളിപ്പോൾ നേരത്തെ കണ്ട ആ ഒരു കിച്ചൻ്റെ അത്ര പോലും സ്പേസ് ഇവിടെ തോന്നിക്കുന്നില്ല കാണുമ്പോൾ. എന്നിട്ട് പോലും ഇവിടെ എന്തെല്ലാം സൗകര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് വരുന്നുണ്ട്, ആ ഒരു ഗ്രില്ലിൻ്റെ ഭാഗത്ത് തന്നെ ആയിട്ട്. പിന്നെ അതിനോട് ചേർന്ന് വിറകടുപ്പിൻ്റെ ആ ഒരു പോർഷൻ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടില്ലേ, വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഹൈറ്റൊക്കെ പാകത്തിനാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദാ ഇപ്പുറത്തുണ്ടില്ലേ ഒരു ചെറിയ ഭാഗത്താണെങ്കിലും ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെയൊക്കെ താഴെ സ്റ്റോറേജ് അതൊക്കെ പിന്നെ നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഡോറൊക്കെ കൊടുത്തിട്ട് സ്റ്റോറേജ് ഫെസിലിറ്റിയൊക്കെ ചെയ്തെടുക്കാം അതിൻ്റെയൊക്കെ താഴെ. ഇനിയിപ്പോൾ അതില്ലെങ്കിലും ബേസിക്കായിട്ട് നമ്മളൊരു കൗണ്ടർ ടോപ്പിൻ്റെ സൗകര്യം ചെയ്തെടുക്കണം. അതുപോലെ കൗണ്ടർ ടോപ്പ് കൊടുക്കുമ്പോൾ ഹൈറ്റൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതാണിപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ച കിച്ചണിൽ അവർക്ക് പറ്റിയിട്ടുള്ള അബദ്ധം. അപ്പോൾ ഇവിടെയും ഇങ്ങനൊരു സ്റ്റോറേജ് ഫെസിലിറ്റിയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്പൈസസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു സ്പേസിൽ ഇവരെന്തെല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതുപോലത്തെ എന്താണ് ഒരു ഷെൽഫൊക്കെ നമ്മൾ ആദ്യം കാണിച്ച കിച്ചണിലും അതൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പറയുന്നത് ഈ ഒരു കൗണ്ടർ ടോപ്പ് അങ്ങനെയുള്ള സൗകര്യങ്ങളുടെ കുറവാണ്. നമുക്ക് ബേസിക്കായിട്ട് വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് സൗകര്യങ്ങളുണ്ടല്ലോ. ഇതൊക്കെ പിന്നെ നമ്മൾ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ഓരോരുത്തരുടെയും ബഡ്ജറ്റിനനുസരിച്ചിട്ട് ചെയ്യുന്നതാണ് ഈ ഫെസിലിറ്റികളൊക്കെ. എന്നാലും നമുക്ക് ഭാവിയിൽ കയ്യിൽ ക്യാഷുള്ള സമയത്ത് കൗണ്ടർ ടോപ്പൊക്കെ കൊടുത്തിട്ടാൽ അതിൻ്റെ താഴെ ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്തത് തന്നെ. നമുക്ക് ചെറിയ സ്പേസിലാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്രയും സൗകര്യങ്ങൾ, ഒരു കിച്ചൻ്റെ മുഴുവൻ സൗകര്യങ്ങളും നമുക്കൊരു ചെറിയ സ്പേസിൽ ഒരു work area തന്നെ ചെയ്തെടുക്കാൻ കഴിയും. എന്നാൽ നമ്മൾ ഒട്ടും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും കേട്ടോ. കാരണം ആ ഒരു ഹൈറ്റിൽ ആ ഒരു സിങ്കൊക്കെ വന്നത് കാരണം തന്നെ അവർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ അവർ കിച്ചണുകൊണ്ട്. പിന്നെ ഒരു സൗകര്യങ്ങളും ഇല്ലയെന്ന് പറഞ്ഞതുമാതിരി തന്നെയാണ് ഗ്യാസിൻ്റെ സിലിണ്ടറൊക്കെ പുറത്തിരിക്കുന്നത്, അതുപോലെ കൗണ്ടർ ടോപ്പ് വരുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് അസൗകര്യങ്ങളാണ് കേട്ടോ. സത്യത്തിൽ ആ ഒരു work area ഒന്ന് ശ്രദ്ധിച്ച് പണിതിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം സൗകര്യത്തോടെ തന്നെ അവർക്ക് നന്നായിട്ട് പെരുമാറാൻ കഴിയുന്നൊരു വിധത്തിൽ അത് ചെയ്തെടുക്കാം. നമ്മൾ വീട് പണിയുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ തന്നെയാണ് കിച്ചണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.